മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജസ്കറിയും 2020യുടെ ചെയർമാനായിട്ടുള്ള സാബു ജേക്കബും തമ്മിലുള്ള സംസാരം മറുനാടൻ എക്സ്ക്ലൂസീവ് എന്ന അവരുടെ യൂട്യൂബ് ചാനൽ, മറുനാടൻ്റെ യൂട്യൂബ് ചാനലിലെ നാലാമത്തെ എപ്പിസോഡ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ അതിൻ്റെ പരസ്യത്തിൽ വന്നല്ല, ചില കാര്യങ്ങൾ നമ്മുടെ ഈ ലോകത്ത് നടക്കുമ്പോൾ അത് ഇവിടെ നടക്കേണ്ടതും മറ്റുള്ളവർ ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമല്ല, ഇങ്ങനെയും ചിലത് നടക്കുന്നുണ്ട് എന്ന് മാലോകരെ അറിയിക്കുക എന്നത് എന്നെപ്പോലെയുള്ളവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. 2020 പാർട്ടിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു. സാബു ജേക്കബ് എന്ന ഒരു വ്യക്തി, ആ വ്യക്തിയിൽ അധിഷ്ഠിതമായിട്ടാണ് ആ പാർട്ടി മുന്നോട്ട് പോകുന്നെങ്കിൽ സാബു ജേക്കബ് എന്ന് പിന്മാറുന്നോ എന്ന് നിർത്തുന്നോ അന്ന് ആ പാർട്ടിയും നിൽക്കും എന്ന് അതിൽ തന്നെ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതവിടെ നിൽക്കട്ടെ. പക്ഷേ സാബു ജേക്കബ് തുടങ്ങി വെച്ച ഒരു സന്ദർഭമുണ്ട്. 2020 party തുടങ്ങുന്നതിന് മുമ്പ് സാധാരണ വ്യാവസായികമായി ഉയർന്ന പല നഗരങ്ങളും പല സ്ഥലങ്ങളും പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സാമ്പത്തിക ഛായയിൽ അവർ വിലാസിക്കുമ്പോഴും അതിൻ്റെ തൊട്ടടുത്തായി സാബു ജേക്കബിന്റെ ഭാഷയിൽ പറഞ്ഞാൽ നീല ടാർപോളിൻ വലിച്ചു കെട്ടിയ വെറും തറയിൽ ആൾക്കാർ കിടന്ന് ഉറങ്ങുന്ന, അല്ലെങ്കിൽ പട്ടിയും പശുവും മനുഷ്യരും എല്ലാം ഒരുമിച്ചുറങ്ങുന്ന ചില സന്ദർഭങ്ങളും നമുക്ക് കാണാം. അത് ഏത് വലിയ പട്ടണത്തിലും അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥലങ്ങളിലും ഒരു ചേരി ഇതുപോലെ കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അത്തരം ചേരികളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാമ്പത്തികമായി അധപ്പതിച്ച് കിടക്കുന്ന വിഭാഗത്തെ ഭരണകർത്താക്കളും അല്ലെങ്കിൽ മറ്റ് സമ്പന്നരും ചേർന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കാത്തത്? സാബു ജേക്കബിന്റെ ആ ഒരു ആശയം സത്യത്തിൽ അതെല്ലാവരും അറിയേണ്ടതാണ്. ഇത് 2020 party വരുന്നതിന് മുമ്പാണ്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഒരു ആശയം, അദ്ദേഹം കഴിഞ്ഞ എപ്പിസോഡിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായി, അദ്ദേഹത്തെ ടോയ്ലറ്റ് കഴുകാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒരു വർഷം പിതാവ് നിയമിച്ചത് എന്ന്. കാരണം തൻ്റെ മക്കൾ ഈ സമൂഹത്തിലെ താഴെ തട്ടിലുള്ള അല്ലെങ്കിൽ ഏത് തട്ടിലുള്ളവരും അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞു വളരണം എന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു പിതാവും ചെയ്യുന്ന കാര്യം അദ്ദേഹം ചെയ്തു. അത് സാബു ജേക്കബിന്റെ ഗുണങ്ങളിൽ ഒന്നായി ഇന്നും നിലകൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ ഒരു സ്വപ്നം അദ്ദേഹം സാക്ഷാത്കരിക്കാൻ ഇറങ്ങുന്നത്. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യവസായം ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഉടമസ്ഥനും അതിൻ്റെ പരിസരവും വികസിച്ച് വരുമ്പോൾ അതിന് ചുറ്റിനും കുറെ ടാർപോളിൻ വലിച്ചു കെട്ടിയതോ തകരപ്പാട്ട മേഞ്ഞതോ ആയിട്ടുള്ള കുറെ വീടുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫാക്ടറി സന്ദർശിക്കുന്ന അല്ലെങ്കിൽ ഈ വ്യവസായത്തെ സന്ദർശിക്കുന്ന നമ്മുടെ നാട്ടിലല്ലാത്ത വികസിത മറ്റ് രാജ്യങ്ങളിലുള്ളവർ നമ്മളെക്കുറിച്ച് എന്താണ് വിചാരിക്കുക?
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റുള്ളവരെ സഹായിക്കാത്ത വെറും സ്വാർത്ഥമതികളായിട്ടുള്ള വ്യക്തികളായിട്ടാണ് അവർ കാണുക. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു പിതാവിന്റെ മകൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു സർവേ നടത്തി. ആ സർവേയിൽ 100-300-നടുത്ത് കുടുംബങ്ങൾ ടാർപോളിന് താഴെ താമസിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഞാൻ ചോദിക്കുന്നത്, അന്ന് ആ ടാർപോളിൻ ഒന്നിൽ പശുവും പട്ടിയും മനുഷ്യരും എല്ലാം ഒരുമിച്ച് താമസിച്ചിരുന്ന ആ വ്യക്തികളിൽ ഒരാൾ എന്ന് പറഞ്ഞാൽ വീടോ കക്കൂസോ ഒന്നുപോലും ഇല്ലാതിരുന്ന ആ സാധുക്കളിൽ ഒരാളാണ് ഇന്ന് twenty 20 kizhakkambalam പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഇരിക്കുന്നത് എന്ന് സാബു ജേക്കബ് പറയുമ്പോഴാണ് അവരുടെ ആ പ്രവർത്തന മികവ് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ടി വരുന്നത്. ഞാൻ twenty 20 പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാനോ അവരെ പ്രൊമോട്ട് ചെയ്യാനോ വന്നതല്ല. നമ്മുടെ കേരളത്തിൽ ഇടതുപക്ഷമുണ്ട്, വലതുപക്ഷമുണ്ട്, നമ്മുടെ BJP ഉണ്ട്, ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്, അതുപോലെ മറ്റ് പല പാർട്ടികളുമുണ്ട്. ചിലതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, ചെറിയ ചെറിയ പാർട്ടികൾ മറ്റ് കക്ഷികളോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നുമുണ്ട്. എത്ര പേർ നമ്മുടെ സംസ്ഥാനത്ത് എത്ര ദരിദ്രരുണ്ട്, അല്ലെങ്കിൽ ഓരോ പഞ്ചായത്തിലും എത്ര വ്യക്തികൾ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്നുണ്ട്, എത്ര ചെറിയ വീടുകളുണ്ട്, എത്ര പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാൻ കഴിയാത്ത എത്ര പേരുണ്ട്, എത്ര പേർ രോഗികളായുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ അവർക്ക് ചെയ്യേണ്ടത് എന്ന് സർവേ നടത്തുന്ന എത്ര പേരുണ്ട്? അങ്ങനെ സർവേ നടത്തുന്ന ഏതെങ്കിലും ഒരു ഭരണാധികാരിയെ നമുക്ക് കണ്ടെത്താൻ പറ്റുമോ? ഞാൻ കണ്ടിട്ടില്ല. മുസ്ലിം ലീഗ് ഭരിച്ചിരുന്ന പഞ്ചായത്ത്, ഇടതുപക്ഷം ഭരിച്ചിരുന്ന പഞ്ചായത്ത്, അതുപോലെ UDF ഭരിച്ചിരുന്ന, അതായത് കോൺഗ്രസ് ഭരിച്ചിരുന്ന പഞ്ചായത്ത് ഒക്കെ മിക്ക പഞ്ചായത്തുകളിലും പോകാനും അവിടെയൊക്കെ കാണാനും സാധിച്ചിട്ടുണ്ട്. ഒരു സാക്ഷരതാ പ്രവർത്തകൻ എന്ന നിലയിൽ കേരളത്തിലെ ഏറ്റവും നല്ല സാക്ഷരതാ പ്രവർത്തകരിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരാൾ എന്ന നിലയിൽ, ഇപ്പോഴത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, പണ്ടത്തെ കാര്യം, അന്ന് മുതൽ തന്നെ നമുക്ക് സമൂഹത്തിന്റെ വിവിധ കോണിൽ താഴെത്തട്ടിലുള്ള ആൾക്കാരുമായി ബന്ധമുണ്ട് എന്നതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സർവേ പണ്ട് മുതലേ നടക്കുന്നതായി എവിടെയും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. അതായത് പഞ്ചായത്തിൽ ആരെങ്കിലും കൊണ്ട് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ അപേക്ഷയെ എങ്ങനെ മുടക്കാം എന്നാണ് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും മറ്റുള്ളവർ മെമ്പർമാരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവർക്ക് മാത്രം കൊടുക്കുക, തങ്ങളോട് ആശയപരമായി വിയോജിച്ച് നിൽക്കുന്നവരെ ഒറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ അവഗണിച്ച് കളയുക, ഇതൊക്കെയാണ് നമ്മളൊരു വലിയ വീരസാഹസിക കാര്യങ്ങളായി കണ്ടുവരുന്നത്. ആ സ്ഥാനത്താണ് twenty 20 എന്ന ഒരു ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ കീഴിൽ സാബു ജേക്കബ് ഒരു സർവേ നടത്തിയിട്ട് ഈ പഞ്ചായത്തിൽ ഇത്രയധികം പ്രശ്നങ്ങളുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, ഇത് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഒന്ന് കൂടെ നിൽക്കാമോ, സാമ്പത്തികമായി നിങ്ങൾ സഹായിക്കേണ്ട, ഒരു മോറൽ സപ്പോർട്ട് തന്നാൽ മതി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ആദ്യം 60, പിന്നെ 40, പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് അവസാനം 5 6 പേർ. ഇതാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ ഗതി എന്ന് പറയുന്നത്. അതായത് നാട് നന്നാവണമെന്നോ നാട്ടുകാർ നന്നാവണമെന്നോ ഒന്നും ആർക്കും താല്പര്യമില്ല. ഇവൻ വ്യവസായികൾക്ക് പോലും അത്തരത്തിൽ താല്പര്യമില്ല. തങ്ങളുടെ നാട്ടിലേക്ക് തങ്ങളുടെ വ്യവസായം കാണാൻ വരുന്നവർ തൊട്ടടുത്ത് കിടക്കുന്ന തകരപ്പാട്ട കാണുന്ന ഒരാൾ, ഇപ്പുറത്ത് കോടീശ്വരൻ ആയിട്ടുള്ള ഒരാൾ സ്വർണ്ണത്തളികയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അപ്പുറത്തൊരാൾ വെറും തറയിൽ കഞ്ഞി കുടിക്കാൻ പോലും കഴിയാതെ നിവൃത്തിയില്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥ. ഇതിനെയാണ് സാമ്പത്തിക അനിശ്ചിതാവസ്ഥ എന്ന് പറയുന്നത്, അസ്ഥിരത്വം എന്ന് പറയുന്നത്.
ഇത് മാറണം. അങ്ങനെ മാറാൻ സാബു ജേക്കബ് എന്ന ഒരു വ്യക്തി തുടക്കം കുറിച്ച 2020, അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി 2020, അതാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ മാതൃകയാക്കേണ്ടത്. ആ മാതൃകയിൽ കേരളത്തിലും ഇന്ത്യയിലും പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ പഞ്ചായത്തുകളിലെ ദാരിദ്ര്യവും അതുപോലെ മറ്റ് അസമത്വവും അവികസിത കാര്യങ്ങളും മറ്റ് ന്യൂനതകളും എല്ലാം പരിഹരിക്കാൻ അതത് പഞ്ചായത്തുകൾ മാത്രം പരിശ്രമിച്ചാൽ നമ്മുടെ ഈ ഭാരതം സ്വർഗമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.